കഴിഞ്ഞ ദിവസം കതിരൂരിൽ CPMൻ്റെ ശക്തി കേന്ദ്രത്തിൽ നടന്ന ബോംബ് സ്ഫോടനം, നിരപരാധിയായ ഒരു വയോവൃദ്ധൻ മരണപ്പെട്ട സംഭവം, ആളൊഴിഞ്ഞ പറമ്പിൽ ജോലിക്ക് പോയ പാവപ്പെട്ട ഒരു മനുഷ്യൻ ഭീകരമായിട്ടുള്ള ബോംബ് സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെടുകയുണ്ടായി. ഇത് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തും ബോംബ് നിർമ്മാണത്തിനിടെ ഒരു CPM പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടിരുന്നു. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ കണ്ണൂരിലെ CPM കേന്ദ്രങ്ങളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. CPMൻ്റെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെയും പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിൻ്റെയും സമീപത്തുള്ള ഒരു ആളൊഴിഞ്ഞ പറമ്പിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. കൊടക്കളം എന്ന് പറയുന്ന ഈ പ്രദേശം ഒരു പാർട്ടി ഗ്രാമം പോലെ കണക്കാക്കുന്ന സ്ഥലമാണ്. കൊടും ക്രിമിനലുകൾ അവിടെ പലതരത്തിലുള്ള അനധികൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. വാറ്റുചാരായ നിർമ്മാണം, മയക്കുമരുന്ന് കച്ചവടം, ഗുണ്ടാ പിരിവ്, ആളുകളെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി പോക്കറ്റടി, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംഭവങ്ങൾ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി കേസുകൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർക്കെല്ലാം ഈ പ്രദേശത്തെ ക്രിമിനൽ പ്രവർത്തനത്തെ സംബന്ധിച്ച് നേരെ ബോധ്യമുള്ളതാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റിക്കും ഏരിയ കമ്മിറ്റിക്കുമൊക്കെ ഈ പ്രദേശത്തെ കൊടും ക്രിമിനലുകൾ നടത്തുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള പരാതികൾ നേരത്തെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പോയിട്ടുണ്ട്. വളരെ അധികം സ്വാധീനമുള്ള ക്രിമിനലുകളാണ്. കോളേജ് വിദ്യാർത്ഥികളെ ഈ കഴിഞ്ഞ മാസം തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തിയതുമായി സംബന്ധിച്ചുള്ള ഒരു സംഭവം പാർട്ടിക്കാർ തന്നെ ഒടുവിൽ പറഞ്ഞു തീർക്കുകയായിരുന്നു. ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന കോളേജ് വിദ്യാർത്ഥികളെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും അവരെ പോക്കറ്റടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം ഈ പ്രദേശത്തുകാരാണ് നടത്തിയത് നേരത്തെ. ഇത്തരം സംഭവങ്ങളെല്ലാം പ്രാദേശികമായി അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ഉത്തരവാദപ്പെട്ട പാർട്ടി നേതാക്കളുടെ അറിവോടുകൂടിയാണ് ഇത്തരം ബോംബ് നിർമ്മാണങ്ങളും അതുപോലെ തന്നെ ബോംബുകൾ സൂക്ഷിക്കുന്നതും എന്നുള്ളതാണ് സത്യം.
ഞങ്ങൾ ഭയപ്പെടുന്ന ഒരു കാര്യം, CPM ആകെ ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധി, തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുക. വലിയ തോതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് അന്തഛിദ്രവും പടലപ്പിണക്കവും നേതൃത്വത്തിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള വികാരവുമൊക്കെ വളരെ ശക്തമായിട്ട് നിൽക്കുക. കനത്ത തിരിച്ചടി കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം CPM പാർട്ടിക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ പാർട്ടി നേതൃത്വം തന്നെ ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ? പഴയതുപോലെ സംഘർഷാവസ്ഥയിലേക്ക് തള്ളിവിട്ട് അക്രമങ്ങളും കൊലപാതകങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടത്തി പാർട്ടിയിലെ അന്തഛിദ്രം തീർക്കാൻ അവർ ശ്രമിക്കുകയാണോ എന്നുള്ള സംശയം ബലപ്പെടുക. കണ്ണൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ പാർട്ടി നേതാക്കൾ തന്നെ ബോധപൂർവമായി പരിശ്രമിക്കുകയാണോ എന്നുള്ള സംശയത്തിലേക്കാണ് ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. പാർട്ടിയുടെ പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ ഉള്ള വിലയിരുത്തലുകൾ സംസ്ഥാന കമ്മിറ്റിയിലും ചർച്ചയായി എന്നാണ് കേൾക്കുന്നത്. സംഘർഷങ്ങൾ കുറഞ്ഞത് പാർട്ടി പ്രവർത്തകരിലും അനുഭാവികളിലും ആത്മവീര്യം ചോർത്തി എന്നാണത്രേ ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത്. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും RSSുമായിട്ടുള്ള സംഘർഷങ്ങൾ കുറഞ്ഞത് പാർട്ടി കേഡറുകളുടെയും അനുഭാവികളുടെയും ആത്മവീര്യം ചോർത്തിക്കളഞ്ഞു എന്നാണ് ഒരു നേതാവ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് RSSുമായി സംഘർഷം അവസാനിച്ചതിന് ശേഷം ചെങ്കൽ ഖനനം, കരിങ്കൽ കോറി ഇടപാട്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവരെ പിന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് പൊട്ടിക്കൽ, ഇതൊക്കെയാണിപ്പോൾ പാർട്ടി സഖാക്കൾ നടത്തുന്നത്. ഇത് CPM തന്നെ വിലയിരുത്തിയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ആകാശ് തില്ലങ്കേരിയുടെയും മറ്റുമൊക്കെ സംഭവങ്ങൾ പുറത്തു വന്നപ്പോൾ CPM നേതൃത്വം തന്നെ പറഞ്ഞതാണ്, സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്ന പല ആളുകളും ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിന് പോകുന്നു, കള്ളക്കടത്തുകാരെ പിന്നെ ആക്രമിച്ച് അവരിൽ നിന്ന് സ്വർണം തട്ടിയെടുക്കാനുള്ള കൊട്ടേഷൻ സംഘങ്ങളിൽ അവർ പോകുന്നു. വ്യാപകമായിട്ട് ചെങ്കൽ ഖനനം, പാർട്ടിയുടെ ഈ ക്രിമിനലുകളുടെ ശക്തി ഉപയോഗിച്ചിട്ട് എല്ലാ കുന്നുകളിലും ചെങ്കൽ ഖനനം നടത്തുന്നു, കരിങ്കൽ ക്വാറികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങളിലേക്ക് പാർട്ടി സഖാക്കൾ തിരിയുന്നു. ഒരു വിലയിരുത്തൽ അതാണ്. രണ്ടാമത്തെ വിലയിരുത്തൽ, RSSുമായിട്ടുള്ള സംഘർഷങ്ങൾ അവസാനിച്ചതുകൊണ്ട് പാർട്ടിക്കാർക്ക്, പാർട്ടി ക്രിമിനലുകൾക്ക് ആത്മവിശ്വാസം ചോർന്നിരിക്കുന്നു. ഇത് രണ്ടും CPM വിലയിരുത്തിയിട്ടുള്ളതാണെങ്കിൽ ഞങ്ങൾ ഭയപ്പെടുന്നു, വീണ്ടും കണ്ണൂരിൽ സംഘർഷാവസ്ഥ കൊണ്ടുവരാൻ അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ചോരക്കളിയുടെയും പഴയ നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബോധപൂർവ്വം ശ്രമം നടക്കുന്നു എന്നാണ് കണക്കാക്കേണ്ടത്.
അതുകൊണ്ടാണ് ശരിയായ നിലയിൽ അന്വേഷണം നടക്കാത്തത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ബോംബ് സ്ഫോടനത്തിൽ, ബോംബ് നിർമ്മിക്കുന്നതിനിടെ നടന്ന ബോംബ് സ്ഫോടനത്തിൽ ശരിയായ അന്വേഷണം നടന്നില്ല. അതിൽ പങ്കാളികളായിട്ടുള്ളവരെ കുറിച്ചും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചും ഓരോ അന്വേഷണവും പോലീസ് നടത്തിയില്ല. ആരാണ് ബോംബ് നിർമ്മിക്കാൻ ഉത്തരവ് നൽകിയത്? എവിടെയാണ് തീരുമാനമെടുത്തത്? എന്തുദ്ദേശത്തിലാണ് ബോംബ് നിർമ്മാണം നടത്തിയത്? ഈ കാര്യങ്ങളിലേക്കൊന്നും പോലീസ് പോയതേയില്ല. പോലീസുകാർ അന്വേഷിച്ചു, ബോംബ് പൊട്ടി മരിച്ച ആളുടെ പേരിൽ കേസെടുത്തു, കുറച്ചാളുകളെ സംശയത്തിന്റെ മേലിൽ ചോദ്യം ചെയ്തു. ഇതിനപ്പുറത്തേക്ക് ഒന്നും നടന്നിട്ടില്ല. ബോംബ് സ്ഫോടനവുമായി, ബോംബ് നിർമ്മാണത്തിനിടയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം മരവിപ്പിച്ചു. എന്തിനാ മരവിപ്പിച്ചത്? CPM-ന്റെ ഉന്നത നേതാക്കളാണ് ഇതിനെല്ലാം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പാർട്ടി ഗ്രാമത്തിൽ ഒരു ബോംബ് പൊട്ടിയിട്ട് ഒരു നിരപരാധി മരിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചും ഒരു അന്വേഷണവും ശരിയായ നിലയിൽ നടക്കുന്നില്ല. അപ്പോൾ ഇത് വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു നീക്കമാണ്. കണ്ണൂരിനെ വീണ്ടും അശാന്തിയുടെ ദിനങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് CPM ശ്രമിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ, നിലവിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ CPIM പഴയ അക്രമത്തിൻ്റെ പാത സ്വീകരിക്കുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ശരിയായ അന്വേഷണം ആവശ്യമുണ്ട്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് നിർമ്മാണം ആരുടെ ആവശ്യപ്രകാരമായിരുന്നു നടത്തിയിരുന്നത്? അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരാണ്? ഇപ്പോഴത്തെ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ നിജസ്ഥിതി എന്താണ്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രി, സാധാരണ മുഖ്യമന്ത്രിയല്ല. ഹോം മിനിസ്ട്രി അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലാണിത് സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ എപ്പോഴും അവകാശപ്പെടുന്നത് ഞങ്ങൾ മുൻകൈ എടുത്ത് സമാധാനം ഉണ്ടാക്കിയെന്നാണ്. സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ബോംബ് നിർമ്മിക്കുന്നത്? മാരകമായ സ്റ്റീൽ ബോംബുകൾ എന്തിനാണ് നിർമ്മിക്കുന്നത്? അപ്പോൾ ഇതാരാണ് ഇതിന് പിന്നിലുള്ളത്? പാർട്ടിയുടെ തീരുമാനമാണോ? ഇതിനാരൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഗൂഢാലോചന ആരാണ് നടത്തുന്നത്? ശരിയായ അന്വേഷണം മുഖ്യമന്ത്രി നടത്തണം. അതിനെക്കുറിച്ചുള്ള വസ്തുത ജനങ്ങളോട് പറയാൻ തയ്യാറാവണം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. മറ്റൊരു കാര്യം, വയനാട്ട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ CPI നേതാവ് Binoy Viswam നടത്തിയ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവനയാണത്. കേരളത്തിൽ ഭരണകക്ഷിയായിട്ടുള്ള LDFിലെ രണ്ടാമത്തെ പ്രമുഖ കക്ഷിയുടെ നേതാവ് ശ്രീ Binoy Viswam പറയുകയാണ്, പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാതിരുന്നാൽ അത് BJPക്ക് ഗുണം ചെയ്യും. അതിനർത്ഥം എന്താണ്? BJP ഇവിടെ ഉള്ളത് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ തങ്ങൾ മത്സരിക്കുന്നത്. പച്ച മലയാളം അതാണല്ലോ. CPI നേതാവ് Binoy Viswam പറയുന്നത് പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാതിരുന്നാൽ BJP അത് മുതലെടുക്കും. എത്ര ആത്മാർത്ഥത കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത അങ്ങേറ്റം ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവനയാണ്. BJP ഇവിടെ അപ്പുറത്തുള്ളത് കൊണ്ടാണ് അവർ അത് മുതലെടുത്ത് വളരുമോ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അപ്പോൾ ഇവർ ആത്മാർത്ഥമായിട്ട് മത്സരിക്കുന്നതല്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരായി മത്സരിക്കാൻ CPIക്കോ ഇടതുമുന്നണിക്കോ താല്പര്യമില്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കേണ്ടി വരുന്നത് BJP മുതലെടുക്കുമോ, മത്സരിക്കാതിരുന്നാൽ BJP മുതലെടുക്കുമോ എന്നുള്ളത് കൊണ്ടാണ് മത്സരിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സമ്പൂർണ്ണ IND മുന്നണിയായി മാറിയിരിക്കുക. LDFും UDFും സമ്പൂർണ്ണ IND മുന്നണിയായി, ഒറ്റ മുന്നണിയായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. അതാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന തെളിയിക്കുന്നത്. അദ്ദേഹം പറയാണ് BJP കാരണമാണ് മത്സരിക്കുന്നത്. ആനി രാജയാണെങ്കിൽ അതിനേക്കാൾ, അതായത് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ശ്രീമതി ആനി രാജ അതിനേക്കാൾ കടത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇതെന്തൊരു നാടാണിത്? പ്രിയങ്ക ഗാന്ധി ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോ LDFും UDFും തമ്മിലുള്ള അതിർവരമ്പുകൾ ഇല്ലാതാവുകയാണ്. നേർത്ത് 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 LDFും UDFും ചേർന്ന് IND മുന്നണി ഈ കേരളത്തിൽ പ്രാവർത്തികമായി മാറിയിരിക്കുക. ഒരു ആത്മാർത്ഥതയുമില്ലാത്ത ഭരണ പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല, Binoy Viswam ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. CPI എന്തുമാത്രം ഒരു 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 നിലവാരമില്ലാത്ത പാർട്ടിയാണെന്നുള്ളതിന് തെളിവാണ് അദ്ദേഹം പറഞ്ഞത്. പിണറായി വിജയന്റെ അഴിമതി ഇത്രയധികം അദ്ദേഹത്തിനെതിരെ പറയാൻ ഇവിടെ ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? CPIക്കാർ പറയുകയാണ് പിണറായി വിജയനും കുടുംബവും നടത്തുന്ന അഴിമതി, അങ്ങനെ ഒരു അഴിമതിയേ ഇല്ല, അദ്ദേഹത്തിനെതിരെ എന്തും പറയാൻ ആരാണ് ഇപ്പോൾ പിന്നിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? ഒരു കാര്യം നിങ്ങളറിയോ, CPIയെ പോലെ ഇതുപോലെ പിന്നെ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ അഴിമതി നടത്തുന്ന വേറൊരു പാർട്ടി കേരളത്തിലില്ല. ഒന്നാം തരം കൊള്ളക്കാരുടെ പാർട്ടിയാണ് CPI. ഉദാഹരണത്തിന് ഈ റവന്യൂ വകുപ്പിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ അതാണ്. ഇപ്പോൾ ഭൂപതിവ് നിയമം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്.
ഭൂമി കൈവശം വെക്കുന്നവരുടെ മുഴുവൻ വിവരങ്ങളും എടുത്ത് അവരെല്ലാം ഫയലുകളാക്കി അവരോടെല്ലാം പണം വാങ്ങുന്ന ഏർപ്പാടാണ്. മൂന്നാറിൽ CPMനെതിരെ യുദ്ധം ചെയ്യുന്നു. പക്ഷേ എല്ലാ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾക്കും CPI കൂട്ടുനിൽക്കുകയാണ്. കൃഷി വകുപ്പിലും റവന്യൂ വകുപ്പിലും ഭീകരമായ കൊള്ളയാണ് നടക്കുന്നത്. ഒന്നാം തരം അഴിമതിക്കാരുടെ പാർട്ടിയാണ്. മാധ്യമങ്ങളെല്ലാം പിന്നെ CPIക്കാരെ അവരൊരു മൃദു സമീപനമാണ് എടുക്കുന്നത്. വലിയ തത്വശാസ്ത്രം പറഞ്ഞിട്ട് ഒന്നാന്തരം അഴിമതി നടത്തുന്ന വനം വകുപ്പിൽ നടക്കുന്നത് എന്താണ്? CPIക്കാരുടെ കയ്യിൽ നിന്ന് നേരത്തെ വനം വകുപ്പ് അവരുടെ കയ്യിലായിരുന്നു. ആ കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടന്നു. ഇപ്പോൾ റവന്യൂ വകുപ്പിലും കൃഷി വകുപ്പിലും എല്ലാം നടക്കുന്നത് ഇത് തന്നെയാണ്. ക്ഷീരവികസന വകുപ്പിലും എല്ലാത്തിലും തട്ടിപ്പാണ്. അപ്പോൾ അഴിമതി CPI സാധാരണ പുറത്തേക്ക് പറയുന്നത് ഞങ്ങൾ CPMന്റെ അഴിമതി ചോദ്യം ചെയ്യുന്നവരാണ്. പക്ഷേ ബിനോയ് വിശ്വം കാനത്തിനേക്കാൾ, കാനം മരണപ്പെട്ടു പോയി. അദ്ദേഹം നേരത്തെ എല്ലാ കാര്യത്തിലും പിണറായി വിജയന് ജാമ്യം എടുത്തു കൊടുക്കുന്ന ആളായിരുന്നു. കാനം ചെയ്തതിനേക്കാൾ കൂടുതൽ ജാമ്യം എടുക്കലാണ് CPIയുടെ നേതാവ് ബിനോയ് വിശ്വം ചെയ്യുന്നത്. അഴിമതിക്കാരുടെ പാർട്ടിയാണ് CPI. അതുകൊണ്ട് ഇത് ഒരു പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ്. പരസ്പരം പുറം ചൊറിയുന്ന ഒരു രാഷ്ട്രീയമാണ് CPI കാണിക്കുന്നത്. അതുകൊണ്ട് അഴിമതിയുടെ കാര്യത്തിലും കോൺഗ്രസ് വിരുദ്ധതയുടെ കാര്യത്തിലും എല്ലാം ഇപ്പോൾ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം നടത്തിയ പ്രസ്താവനയാവട്ടെ, പിണറായി വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രസ്താവനയാവട്ടെ, ഇത് രണ്ടും അതാണ് കാണിക്കുന്നത്.
ഈ പിണറായി മാറിയാൽ നന്നാവും, സർക്കാർ നന്നാവും എന്നൊക്കെയാണ് ഈ CPI executive council അംഗങ്ങൾ ഇപ്പൊ തിരുവനന്തപുരത്ത്, പാലക്കാടൊക്കെ പറയുന്നത്.
പക്ഷെ ബിനോയ് വിശ്വം പറയുന്നത് അങ്ങനെയല്ലല്ലോ. പിണറായി വിജയൻ വളരെ നല്ല ആളാണ്. അദ്ദേഹത്തെ ആരാണിങ്ങനെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇത്തരം വിമർശനങ്ങൾ ആരാണ്, അതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞത്. CPMന്റെ ഗോവിന്ദ മാഷ് പോലും പറയാത്തൊരു കാര്യമാണ് പിണറായി വിജയനെ എന്തും പറയാമെന്ന് വിചാരിക്കുന്നവരെ കണ്ടെത്തണം എന്നുള്ള കാര്യം ഇതുവരെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടില്ല. പക്ഷെ ബിനോയ് വിശ്വം പറയാണ്. ഇതാണ് വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യം.
BJP എങ്ങനെ? BJP വയനാട്ടിൽ എന്താണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങിയോ?
അല്ല, BJP ആണല്ലോ അവിടെ ശരിയായ നിലയിൽ മത്സരിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇവർ വെറുതെ ഒരു ഷേഡോ ഫൈറ്റാണ് നടത്തുന്നത് എന്നുള്ളത് ആ പ്രസ്താവനയിൽ നിന്ന് വളരെ വ്യക്തമല്ലേ? അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നല്ല മത്സരം ഉണ്ടാവും, നല്ല പൊളിറ്റിക്കൽ ഫൈറ്റ് ഞങ്ങൾ നടത്തും. IND മുന്നണിക്കെതിരായി NDA നടത്തുന്ന രാഷ്ട്രീയ മത്സരം ശക്തമായിട്ട് ഞങ്ങൾ കാഴ്ചവെക്കും.
K Surendran തന്നെയാണോ സ്ഥാനാർത്ഥി?
അല്ല, അത് പാർട്ടി പാർലമെന്ററി ബോർഡ് തീരുമാനിക്കും.
പാലക്കാട്.
പാലക്കാട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുരളീധരനെ ഞാൻ നേരത്തെ സ്വാഗതം ചെയ്തിരുന്നു. അദ്ദേഹം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അത്ഭുതങ്ങൾ കാഴ്ചവെക്കുമെന്ന് പറയുകയും ചെയ്ത ഒരാളാണല്ലോ. അപ്പം അദ്ദേഹം ഇല്ലെന്ന് തോന്നുന്നു. ഇദ്ദേഹം വട്ടിയൂർക്കാവിലേക്ക് വന്നു എന്നാണ് പറഞ്ഞത്. വട്ടിയൂർക്കാവിലേക്ക് ഞാൻ വളരെയധികം 2 കൊല്ലം മുമ്പേ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മോദി തരംഗം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും വയനാട്ടിൽ BJP ചെറിയതായ കണ്ടുവരികയുണ്ടായിരിക്കും. ഇലക്ഷൻ കഴിയുമ്പോൾ തരംഗമൊക്കെ ഏതാണ്ട് ഡൗൺ ആയിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് ഇനി BJPയുടെ വയനാട്ടിലെ ഒരു രൂപീകരണം?
തരംഗം പോയി എന്നൊക്കെ നിങ്ങൾ ആശ്വസിക്കുന്നത് കൊള്ളാം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് BJPക്ക് എന്താണ് BJPയുടെ സാധ്യതകൾ എന്നതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് പല മാധ്യമങ്ങളും, അതുവരെ മിണ്ടാതിരുന്ന പല ആളുകളും BJP നടത്തിയ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തെ സംബന്ധിച്ച്, അത് കടന്ന് കയറിയ മേഖലകളെ സംബന്ധിച്ചെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞ ആൾക്കാരാണ്. നിങ്ങളുടെ ചാനലൊക്കെ കുറേ ഇതിറക്കിയിരുന്നു, എന്താ പറയുക, പിന്നെ എക്സിറ്റ് പോൾ, പ്രീ പോൾ ആണെങ്കിൽ കുഴപ്പമില്ല, എക്സിറ്റ് പോൾ സർവേകൾ ഇറക്കിയിരുന്നു. അവിടെയൊക്കെ പല മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് തന്ന ശതമാനം ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കണം. പല പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും BJPക്ക് തന്ന ശതമാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് വോട്ടെണ്ണുന്നതിന് 2 ദിവസം മുമ്പ്. അതുകൊണ്ട് മോദി തരംഗവും അവസാനിച്ചിട്ടില്ല, BJPയുടെ സാധ്യതകളും ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വേറെ 2-3 പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനം. ഈ വർഷം യോഗ ദിനത്തിൻ്റെ 10ാം വാർഷികമാണ്. അത് വ്യാപകമായിട്ട്, സംസ്ഥാന വ്യാപകമായിട്ട് വലിയ പരിപാടികളോടുകൂടി പാർട്ടിയും ആചരിക്കുകയാണ്. കേരളത്തിലെ 280 പാർട്ടി മണ്ഡലങ്ങളിലും അന്നേ ദിവസം യോഗാ ദിനാചരണ പരിപാടികളുണ്ടാവും. കാലത്ത് പരിസ്ഥിതി പ്രവർത്തകരെ, സാമൂഹ്യ സാംസ്കാരിക ആധ്യാത്മിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ, അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും യോഗാ ദിന പരിപാടികളിൽ പങ്കെടുപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ മോർച്ചകളും സെല്ലുകളും ജില്ലാ അടിസ്ഥാനത്തിൽ യോഗാ ദിന പരിപാടികൾ സംഘടിപ്പിക്കും. അടിയന്തരാവസ്ഥയുടെ വാർഷികത്തിൽ 25-ാം തീയതി സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ, ക്യാമ്പയിൻ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടത്തിയ അതിക്രമങ്ങളെ സംബന്ധിച്ച് പുതിയ തലമുറയെ കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള വലിയ ക്യാമ്പയിനാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു ഭരണഘടന മാറ്റുന്നു, മോദി 400 പാർ, 400-ലധികം സീറ്റ് നേടിക്കഴിഞ്ഞാൽ മോദി ഭരണഘടന തിരുത്തി എഴുതും, സംവരണം ഇല്ലാതാക്കും, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രചാരണങ്ങൾ IND മുന്നണി കേരളത്തിലാണെങ്കിൽ LDFും UDFും നടത്തിയിരുന്നു. പക്ഷേ മോദി മാത്രമാണ് ഇതുവരെ ഒറ്റ തവണ പോലും 356-ാം വകുപ്പ് പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു പ്രധാനമന്ത്രി. മോദിയോ വാജ്പേയിയോ BJP ഭരിച്ച ഒരു പ്രധാനമന്ത്രിയോ 356-ാം വകുപ്പ് ഉപയോഗിച്ചിട്ടില്ല. 100-ലേറെ തവണ 356-ാം വകുപ്പ് ഉപയോഗിച്ചവരാണ് കോൺഗ്രസ്സുകാരും ഇന്ത്യ മുന്നണിക്കാരും. എന്നിട്ട് അവരാണ് പറയുന്നത് BJP ഭരണഘടനയെ ദുരുപയോഗം ചെയ്യുന്നു, അപ്പോൾ സംവരണം എടുത്തു കളയുന്നു. സംവരണം ആർക്ക് കൊടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ നിലപാട് ഞങ്ങൾ പറഞ്ഞു. പക്ഷേ ഇന്ത്യ മുന്നണി പറഞ്ഞു സംവരണം BJP വന്നാൽ എടുത്തു കളയും. അപ്പോൾ ഈ വിഷയങ്ങളിലെല്ലാം സ്വേച്ഛാധിപത്യം, ജനാധിപത്യ വിരുദ്ധ നടപടികൾ, ഭരണഘടനയെ തകർക്കുന്ന നടപടികൾ, ഇതിനെല്ലാം എതിരായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ ഈ വർഷത്തെ അടിയന്തരാവസ്ഥ ദിനാചരണത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു.
ആ പരിപാടിയിൽ സുരേഷ് ഗോപി പങ്കെടുക്കും.
മറ്റൊന്ന് പറയട്ടെ, ഇനി ഇങ്ങനെ തിരക്ക് പിടിക്കില്ല. മറ്റൊന്ന്, ജൂൺ 23 മുതൽ ജൂലൈ 6 വരെ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ ചരമദിനം മുതൽ ജന്മദിനം വരെയുള്ള രണ്ടാഴ്ചക്കാലം വിപുലമായിട്ടുള്ള ബൂത്ത് അടിസ്ഥാനത്തിൽ ഉള്ള പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എല്ലാം ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ നോക്കാം എന്നുള്ളതല്ല, എല്ലാ ബൂത്തുകളിലും ഞങ്ങൾ പ്രവർത്തകർ പോയി ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഈ കാലയളവിൽ കേരളത്തിലെ എല്ലാ പാർട്ടി പ്രവർത്തകരും മാതാവിൻ്റെ പേരിൽ ഒരു മരം എന്ന് പറഞ്ഞാൽ വീടുകളിൽ, പൊതുസ്ഥലങ്ങളിൽ സ്വന്തം അമ്മയുടെ പേരിൽ ഒരു മരം നടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തിൽ അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. കേരളത്തിൽ ഈ ജൂൺ 23 മുതൽ ജൂലൈ 6 വരെയുള്ള കാലയളവിൽ എല്ലാ BJP പ്രവർത്തകരും അനുഭാവികളും ഒരു മരം നടാൻ സൗകര്യം സ്വന്തം വീട്ടിലുണ്ടെങ്കിൽ അവിടെ തന്നെ നടാം. മരം നടാൻ സൗകര്യമില്ലാത്ത വീടുകളിൽ മരം നടാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ അവരൊരു മരം നടുകയും അത് സംരക്ഷിക്കുകയും ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മരം മാതാവിൻ്റെ പേരിൽ, ഇതാണ് ആ ഒരു ക്യാമ്പയിൻ്റെ ഉദ്ദേശം. മറ്റൊരു കാര്യം, കേരളത്തിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള മന്ത്രിമാർ, നരേന്ദ്രമോദി സർക്കാർ രണ്ട് മന്ത്രിമാരെ കേരളത്തിന് നൽകിയിരിക്കുകയാണ്. ആ രണ്ട് മന്ത്രിമാർ ശ്രീ സുരേഷ് ഗോപിക്കും അതുപോലെ ശ്രീ ജോർജ് കുര്യനും കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു പൊതു സ്വീകരണം, വലിയൊരു സ്വീകരണം ഞങ്ങൾ പാലക്കാട് വെച്ച് ജൂലൈ 5-ാം തീയതി പാലക്കാട് വെച്ച് വലിയൊരു പൊതു സമ്മേളനത്തിൽ വെച്ചിട്ട് ശ്രീ സുരേഷ് ഗോപിക്കും അതുപോലെ ജോർജ് കുര്യനും സ്വീകരണം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളുടെയും തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെയും തയ്യാറെടുപ്പുകളും തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തലുമെല്ലാം നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന നേതൃയോഗം 29-ാം തീയതി, ഈ മാസം 29-ാം തീയതി കൊച്ചിയിൽ ചേരും. അപ്പോൾ നാലഞ്ച് പരിപാടികൾ ഞാൻ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞോ സുരേഷിക്ക് എന്തോ പറയേണ്ടത് ചോദിച്ചു.
കേന്ദ്രമന്ത്രി പങ്കെടുക്കും.
കേന്ദ്രമന്ത്രി ഇവിടെ ഉണ്ടെങ്കിൽ പങ്കെടുക്കും.
ജൂലൈ 5-ന് സ്വീകരണം ജൂലൈ 5-ന്.
സ്വീകരണം ജൂലൈ 5-നാണ്. അടിയന്തരാവസ്ഥ വാർഷികം ജൂൺ 25-ന്.
ഈ ഇന്ദിരാഗാന്ധി ഭാരതാംബയാണെന്നുള്ള
അതിനെ സംബന്ധിച്ച് ഇവിടെ ഇരുന്ന് തന്നെ അദ്ദേഹം വിശദീകരിച്ചല്ലോ. കോൺഗ്രസിൻ്റെ അമ്മയാണ് എന്നാണ് പറഞ്ഞത് എന്ന് അദ്ദേഹം ഇവിടെ തന്നെ ഇരുന്ന് വിശദീകരിച്ചല്ലോ. പിന്നെ അത് എന്നോട് ചോദിക്കുന്നത് എന്തിനാണ്?
പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടിപ്പോ പല BJP നേതാക്കളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഭാരതാംബയുടെ പടമൊക്കെ ഇട്ട് കാണുന്നു.
സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങൾ വെച്ചിട്ട് എന്ത് മറുപടി പറയാനാണ്? അതിനെന്താണ് സോഷ്യൽ മീഡിയയിലെ ഒരാൾ പ്രൊഫൈൽ പിക്ചർ മാറ്റി, അതിലിപ്പോൾ എന്താണ് എനിക്ക് പറയാൻ പറ്റുന്നത്? അതിലെന്താണ് വാർത്തയുള്ളത്?
വെള്ളാപ്പള്ളിക്കെതിരെ വലിയ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ചില അക്രമാസക്തി നടത്തിയതിന്റെ പേരിൽ വെള്ളാപ്പള്ളിക്കെതിരെ വലിയ ആക്രമണം നടത്തുന്നു എന്ന് പറയുന്നു.
അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞത് പോയിന്റിനോട്, ആ പറഞ്ഞ ആ ആശയത്തോടുള്ള പ്രതികരണം ആർക്കുമില്ല. വെള്ളാപ്പള്ളി നടേശൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, ആ ചോദ്യങ്ങൾക്ക് ആരും ഉത്തരം പറയുന്നില്ല. പകരം വെള്ളാപ്പള്ളി നടേശനെ ക്രൂശിക്കുകയാണ്. ജിഫ്രി തങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു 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 പൊതു നിലപാട് തന്നെ അതാണല്ലോ. ഇപ്പോ ഒരു ലോക്കൽ സെക്രട്ടറിയെ നിങ്ങൾ കണ്ടോന്നറിയില്ല വാർത്ത, തിരുവമ്പാടിയിലെ ഒരു ലോക്കൽ സെക്രട്ടറിയെ പാർട്ടിയിൽ നടപടിയെടുത്തിരിക്കുക. അദ്ദേഹം ഒരു പ്രത്യേക മതത്തിനെതിരെ നേതൃത്വത്തിനെതിരെ ഒരു നിലപാട് പറഞ്ഞു, അത് അവിടുത്തെ വിഷയമാണ്. അപ്പോഴേക്കും നടപടിയെടുക്കുകയാണ്. തിരിച്ചാണെങ്കിൽ ഒരു കുഴപ്പമില്ല. സലാം പറഞ്ഞിരിക്കുന്നു എന്താണ്? ജി സുധാകരൻ പൊളിറ്റിക്കൽ ക്രിമിനൽ, നടപടിയെടുത്തോ? അതായത് മുസ്ലിം മതമൗലികവാദികൾക്കെതിരെ ഒരു ഫേസ്ബുക്ക് ഇട്ടാൽ, പോസ്റ്റ് ഇട്ടാൽ അപ്പൊ പുറത്താക്കാണ്. സലാം പൊളിറ്റിക്കൽ ക്രിമിനൽ ആണ് എന്ന് സുധാകരനെതിരെ പറഞ്ഞതിനെ പറ്റിയിട്ട് ഒരു നടപടിയുമില്ല. ഞാനിത് എത്രയോ കാലമായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ നടക്കുന്നത് എന്താണ് ആലപ്പുഴയിലെല്ലാം? മാർക്സിസ്റ്റ് പാർട്ടി ഒരു പ്രത്യേക സമുദായത്തിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടുകയാണ് പിണറായി വിജയനും സംഘവും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കിനെ മറന്നുകൊണ്ട് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രത്യേക സമുദായത്തിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി ആ പാർട്ടിയെ കെട്ടുകയാണ്. അവർക്ക് മുമ്പിൽ അടിയറവ് പറയുകയാണ്. വോട്ട് ബാങ്കിന് വേണ്ടി നിർലജ്ജം ഒരു പ്രത്യേക സമുദായത്തിന് അടിയറവ് പറയുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. പ്രകോപനപരമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതാണ് പാർട്ടിക്കകത്ത് കാണുന്നത്. സലാം എന്ത് ചെയ്താലും കുഴപ്പമില്ല.
ഗണപതിയെ പരസ്യമായി തള്ളിപ്പറയാൻ പിന്നെ സ്പീക്കർ അത് കുഴപ്പമില്ല. നോക്കൂ, നിങ്ങൾ നടപടിയെടുത്തോ? ലോക്കൽ സെക്രട്ടറിക്കെതിരെ നടപടിയെടുത്തു തിരുവമ്പാടിയിൽ. പരസ്യമായിട്ടാണ് ഷംസീർ 2 തവണ ഗണപതിയെ ആക്ഷേപിച്ചത്, നടപടിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു സമുദായത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു പാർട്ടിയായി CPM അധപ്പതിച്ചിരിക്കുകയാണ് കേരളത്തിൽ. അത് ചൂണ്ടിക്കാണിക്കുന്നവർക്ക് പുറത്ത് കുതിര കയറിയത് കൊണ്ടോ അവർക്കെതിരെ നടപടിയെടുത്തത് കൊണ്ടോ കാര്യമില്ല. Thank you.